ലൈംഗികാതിക്രമത്തിന് ഇരയായെന്ന വനിതാ ജഡ്ജിന്റെ കത്തിൽ Allahabad ഹൈക്കോടതിയോട് റിപ്പോർട്ട് തേടി ചീഫ് ജസ്റ്റിസ്. മരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉത്തർപ്രദേശിലെ ബന്ദ ജില്ലയിലുള്ള വനിതാ ജഡ്ജി ചീഫ് ജസ്റ്റിസിന് കത്തയച്ചത്. ബാരാബൻകിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയം ലൈംഗികാതിക്രമത്തിന് ഇരയായതായാണ് പരാതിയിലുള്ളത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ട്. അർജുൻ, വളരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ളൊരു കത്താണ്. മരിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുന്നു, ലൈംഗികാതിക്രമം ആരോപണം വരുന്നു. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും ദിവേഷ്, ഏകദേശം ഒരു കൊല്ലം മുൻപാണ് ഈ വനിതാ ജഡ്ജിയുടെ പരാതിയിൽ പറയുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടായത്. അവർ ബാരാബൻകിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാരാബങ്കി ജില്ലാ ജഡ്ജി തന്നെ പലതവണ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കി എന്നുള്ള കാര്യം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിന് അയച്ച കത്തിൽ പറയുന്നു. മാത്രമല്ല, തന്നെ മരിക്കാൻ അനുവദിക്കണമെന്നുള്ള കാര്യം കൂടി ലീഡ് ചെയ്തുകൊണ്ടാണ് ഈ കത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിന് അയച്ചിരിക്കുന്നത്. ഈ വനിതാ ജഡ്ജി നേരത്തെ തന്നെ ഒരു ഇന്റേണൽ കമ്മിറ്റിയിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ആ പരാതിയിലുണ്ടായിരുന്ന ആ കേസിന്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സാക്ഷികളെല്ലാം തന്നെ ഈ ബാരാബങ്കി ജില്ലാ ജഡ്ജിയുടെ കീഴുദ്യോഗസ്ഥരായിരുന്നു. അതുകൊണ്ട് എങ്ങനെ ഈ കീഴുദ്യോഗസ്ഥർ തന്നെ ഈ സബോർഡിനേറ്റ് ഓഫീസർക്കും അത് മുതിർന്ന ഓഫീസർക്കെതിരെ പരാതി നൽകും എന്നുള്ള കാര്യം ആരോപിച്ചുകൊണ്ട് നേരത്തെ തന്നെ ഇവർ ഇത്തരത്തിൽ രംഗത്ത് വന്നിരുന്നു എന്നുള്ള കാര്യം കൂടി ഈ കത്തിൽ പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ കേസിൽ ഈ പരാതിയിൽ ചന്ദ്രചൂഡ്.
ക്ഷമിക്കണം, അർജുൻ്റെ ടെലിഫോൺ ശബ്ദത്തിൽ അത്ര വ്യക്തതയില്ല. മരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് വനിതാ ജഡ്ജി ഇങ്ങനെയൊരു കത്ത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ ഇതിൽ റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്.